അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കടാതി ഷാപ്പുംപടിക്ക് സമീപം രൂപപ്പെട്ടിട്ടുള്ള വെള്ളക്കെട്ട് വാഹനയാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും ദുരിതമാവുന്നു. കാന നിർമ്മാണത്തിലെ അപാകതയാണ് വെള്ളക്കെട്ട് രൂപപ്പെടുവാൻ കാരണമായിരിക്കുന്നത്. മഴ കനത്തതോടെ വലിയ ദുരിതമാണ് ജനങ്ങൾക്ക് വെള്ളക്കെട്ട് സൃഷ്ടിക്കുന്നത്.
കൊച്ചി ധനുഷ്കോടി ദേശീയപാതയിൽ കടാതി ഷാപ്പുംപടിക്ക് സമീപമാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. മഴ കനത്തതോടെ വലിയ ദുരിതമാണ് ഈ വെള്ളക്കെട്ട് ജനങ്ങൾക്ക് സൃഷ്ടിക്കുന്നത്. ഇരുചക്ര വാഹന യാത്രക്കാർക്കും കാൽനട യാത്രക്കാർക്കും വലിയ ദുരിതമാണ് ഇതുമൂലമുണ്ടാകുന്നത്. ഇരുവശങ്ങളിൽ നിന്നും എത്തുന്ന വെള്ളം കൃത്യമായി ഒഴുകിപ്പോകാൻ സംവിധാനമൊരുക്കാത്തതിനെ തുടർന്നാണ് വെള്ളക്കെട്ട് രൂപപ്പെട്ടിരിക്കുന്നത്. ദേശീയപാത നവീകരണത്തിന്റെ ഭാഗമായി ഇരുവശങ്ങളിലും കാനയുടെ നിർമ്മാണം നടത്തിയിരുന്നുവെങ്കിലും വെള്ളം ഒഴുകിപ്പോകുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആയിരക്കണക്കിന് വാഹനങ്ങൾ ദിവസേന കടന്നുപോകുന്ന റോഡായിട്ടും അധികൃതർ കാണിക്കുന്ന ഉത്തരവാദിത്വമില്ലായ്മയ്ക്കെതിരെ പ്രതിഷേധം ശക്തമാകുകയാണ്. ഇതിനു മുൻപും ഇത്തരത്തിൽ വെള്ളക്കെട്ട് ഇവിടെ രൂപപ്പെട്ടിരുന്നു. ജനങ്ങളുടെ പരാതിയെ തുടർന്ന് അവ പരിഹരിക്കുന്നതിന് ദേശീയപാത അധികൃതർ ശ്രമിച്ചിരുന്നെങ്കിലും വീണ്ടും വെള്ളക്കെട്ട് രൂപപ്പെടുകയാണുണ്ടായത്. ഇരുചക്രവാഹന യാത്രക്കാർക്കാണ് വെള്ളക്കെട്ട് മൂലം ഏറ്റവുമധികം ദുരിതമുണ്ടാകുന്നത്. മറ്റു വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ ഇരുചക്രവാഹനക്കാർക്ക് കൃത്യമായി വാഹനം ഡ്രൈവ് ചെയ്യുന്നതിനോ മറ്റോ സാധിക്കുന്നില്ല. ഓട്ടോറിക്ഷകൾക്കടക്കം കേടുപാടുകൾ സംഭവിക്കുന്ന സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. ഏതു നിമിഷവും അപകടമുണ്ടാകാവുന്ന തരത്തിലാണ് ഇവിടുത്തെ ഇപ്പോഴത്തെ സ്ഥിതി. ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ച് വെള്ളക്കെട്ടിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാരുടെയും വാഹനയാത്രക്കാരുടെയും ആവശ്യം.
ചമയങ്ങളില്ലാതെ, മായമില്ലാതെ ഹൈസ.
ചായമില്ലാതെ, ഹൈസ.